നാളെ രാവിലെയാണ് പോളിംഗ് ആരംഭിക്കുന്നത്. ഏഴ് മണിയോടുകൂടി പോളിംഗ് ആരംഭിക്കുകയാണ്. രാവിലെ ഏഴ് മണി മുതൽ അങ്ങനെ തിരക്കിട്ട നിമിഷങ്ങളിലേക്ക് മണ്ഡലം കടക്കാൻ പോവുകയാണ്. ആ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് വോട്ടർമാരാണ് ജനവിധിയുടെ ഭാഗമാകുന്നത്. ഏകദേശം ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് പേർ കന്നി വോട്ടർമാരാണ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകളിൽ ആ ബൂത്തുകളിൽ പതിനൊന്ന് ബൂത്തുകൾ പ്രശ്നബാധിത ബൂത്തുകളായി ഗണിക്കപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി ഒന്ന് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പിന്റെ ഏകോപനത്തിനായി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. നാല് മുന്നണി സ്ഥാനാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. P V Anvar M L A സ്ഥാനം രാജിവെച്ചതോടെയാണ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും തമ്മിലാണ് പ്രധാനപ്പെട്ട പോരാട്ടം. P V Anvar കൂടി മത്സരത്തിന് ഇറങ്ങിയതോടെ ത്രികോണ മത്സരത്തിന്റെയും പ്രതീതിയാണ് മണ്ഡലത്തിൽ കാണാൻ കഴിയുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി മോഹൻരാജും മോഹൻ ജോർജും കളത്തിൽ ഉണ്ട്. ഇരുപത്തിമൂന്ന് ദിവസം നീണ്ടുനിന്ന കാടിളക്കിയുള്ള പ്രചാരണം നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമായിരുന്നു ഈ ദിവസം. മുന്നണികളെ സംബന്ധിച്ചോളം അടുത്തുള്ള ആളുകളെ കാണുക, വീടുകൾ കയറിയിറങ്ങി വോട്ടുറപ്പിക്കുക തുടങ്ങിയ തിരക്കിലായിരുന്നു സ്ഥാനാർത്ഥികൾ ഈ ദിവസം ഉണ്ടായിരുന്നത്. സ്ഥാനാർത്ഥികളും ഈ ദിവസത്തെ പരിപാടികളും ഒക്കെ തന്നെ വോട്ടെടുപ്പിന്റെയും ഒരുക്കങ്ങൾ നമുക്കൊന്ന് വിശദമായി തന്നെ നോക്കാം. വിശദാംശങ്ങളുമായി അരുൺ അമർനാഥ് ഇപ്പോൾ Nilambur ഇൽ നിന്നും ചേരുകയാണ്. അരുൺ, ഇന്ന് നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ Nilambur ഇലെ വിധിയെഴുത്തിലേക്ക് കടക്കാൻ വേണ്ടി. മുന്നണി സ്ഥാനാർത്ഥികളുടെ ഈ ദിവസത്തെ ഈ പ്രചരണ പരിപാടികൾ എങ്ങനെയായിരുന്നു? കൂട്ടിയും കിഴിച്ചുമൊക്കെ തന്നെ അവരുടെ വോട്ടുകൾ, ബൂത്തിന്റെ ചുമതലയുള്ള ആ പാർട്ടി നേതാക്കൾ, ഇവരുടെയൊക്കെ തന്നെ യോഗങ്ങൾ എത്രത്തോളം പ്രതീക്ഷയുണ്ട്? കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ടിംഗ് ശതമാനം കൂടുമെന്ന പ്രതീക്ഷയാണോ ഉള്ളത്? അതല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പാണ്, ഉപതെരഞ്ഞെടുപ്പിൻ്റെതായ ചില മന്ദതകളൊക്കെ തന്നെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ എന്താണ് പ്രതീക്ഷകൾ? എന്തൊക്കെയാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ഈ ദിവസത്തെ കാര്യങ്ങൾ?
പ്രജേഷ്, അത്തരത്തിൽ ഉള്ള വലിയ കണക്കുകൂട്ടലിലാണ് മുന്നണികളൊക്കെ തന്നെ. അവസാന ദിവസത്തേക്ക് വരുമ്പോൾ ട്രെൻഡുകൾ മാറി മറയുന്നുണ്ട്, ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ ബാധിക്കും, എങ്ങനെയെല്ലാം ജനങ്ങളെ സ്വാധീനിക്കും, വോട്ടർമാരെ എങ്ങനെയെല്ലാം സ്വാധീനിച്ചെടുക്കാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയും കണക്കൂട്ടലിലും ഒക്കെയാണ് മുന്നണികളുള്ളത്. ഇന്ന് അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പൂർത്തിയായി. അധികൃതർ അത്തരത്തിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളായ പതിനൊന്ന് ബൂത്തുകളുണ്ട്, വനത്തിനുള്ളിൽ മൂന്ന് ബൂത്തുകളുണ്ട്. ഇവിടെയൊക്കെ ക്രമീകരണങ്ങൾ പൂർത്തിയായി എന്നാണ് ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മൊത്തത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം യു ഡി എഫിനെ സംബന്ധിച്ചാണെങ്കിൽ ഒരു തരത്തിലും ത്രീ പോയിന്റ് ഓ എന്നുള്ളൊരു പ്രതീതി ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് യു ഡി എഫിന്റെ അജണ്ട, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ആപ്തവാക്യം. അതിനനുസരിച്ച് കയ്യും നെയ്യും മറന്നുള്ള പ്രകടനം യു ഡി എഫ് നടത്തുന്നു. ഒപ്പം തന്നെ എൽ ഡി എഫ് മണ്ഡലം വിട്ടുതരില്ല എന്നുള്ളതാണ് എൽ ഡി എഫിന് പറയാനുള്ളത്. ബി ജെ പി ആണെങ്കിലും കരുത്ത് കാണിക്കണം, അതിനാണ് സ്ഥാനാർത്ഥിയെ അവർ ഇവിടെ രംഗത്തിറക്കിയിട്ടുള്ളത്. P V Anvar ഒരു ക്രൂഷ്യൽ ഘടകമാകും എന്നുള്ളത് തന്നെയാണ്. P V Anvar എത്രത്തോളം വോട്ട് ശേഖരിക്കാൻ കഴിയും, അത് ഇരു മുന്നണികൾക്കും അങ്കലാപ്പാണ്. അത്തരത്തിൽ ഓരോ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനം നടക്കുന്നു. പി വി അൻവറിന്റെ വോട്ടുകൾ എങ്ങനെ സ്വാധീനിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ ആകാംക്ഷയായി ബാക്കിയാവുന്നത്. മുന്നണികൾ എന്തായാലും ഊർജിതമായ പ്രചാരണം, ഇന്ന് നിശബ്ദ പ്രചാരണ ദിനത്തിൽ പോലും സ്ഥാനാർത്ഥികൾ സജീവമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രജീഷ്.
Nilambur മണ്ഡലത്തിൽ നിന്നും അരുൺ അമർനാഥാണ് കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ദിവസത്തെ കാടിളക്കിയുള്ള പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഇനി നാളെ രാവിലെ ഏഴ് മണി മുതൽ കണക്കുകൂട്ടലുകളിലേക്കും കണക്കുകളിലേക്കും പോവുകയാണ്. ചിത്രം തെളിയാൻ പോകുന്നു. വൈകിട്ടോടുകൂടി വോട്ടെടുപ്പിന്റെ കണക്ക് നമുക്ക് ലഭ്യമാകും.